റിവേഴ്സ് ഗിയർ കൊടുത്തു, സ്റ്റിയറിംഗ് ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്യാൻ നിങ്ങൾ എടുക്കരുത്, കാരണം നമുക്ക് സ്പേസ് കുറവാണ്. റൈറ്റിലേക്ക് തിരിച്ചതിന് ശേഷമേ നിങ്ങൾ എടുക്കാവൂ. ഇപ്പൊ ഞാനിപ്പോ സ്വല്പം എടുത്തോണ്ടാ തിരിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പം ആ എടുക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തിരിഞ്ഞു കിട്ടണമെന്നില്ല. സ്പീഡിൽ നമുക്ക് കയ്യിൽ വണ്ടിയും പോകാനുള്ള ചാൻസ്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഒരു വാഹനം ഇതുപോലെ ഇടുങ്ങിയ സ്ഥലത്ത് എങ്ങനെ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് അവിടെ നിന്നാണ് വരേണ്ടത്, ഈ ഒരു റോഡിൽ കൂടെ റോഡിൽ തന്നെ നിന്ന് എങ്ങനെ കൃത്യമായിട്ടൊരു വാഹനം തിരിക്കാം എന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാൻ വന്ന് പോകുന്നത്. പലർക്കും ആ ഇതൊരു പ്രയാസകരമായ കാര്യമാണ്. അതുകൊണ്ടായിരിക്കാം പലരും വന്നിട്ട് കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാമോ, ഒരു വാഹനം തിരിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് റിവേഴ്സ് എടുക്കുമ്പോൾ കൃത്യമായിട്ട് അവർക്കും ഒരു പിടി കിട്ടുന്നില്ല, എങ്ങോട്ടാണ് തിരിക്കേണ്ടത്, സ്റ്റിയറിംഗ് എങ്ങോട്ടാണ് തിരിക്കേണ്ടത്, റിവേഴ്സ് പോകുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും പിടി കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് തിരിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം പലരും വാഹനം എടുക്കാത്ത പലരും ഉണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, യൂട്യൂബ് വഴിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ പുതിയതായിട്ട് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾ അതുവഴിയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം പലരും ലൈസൻസും വാഹനവും വീട്ടിലുണ്ട്, പത്ത് വർഷമായി പതിനഞ്ച് വർഷം ലൈസൻസും ഉണ്ട്, വാഹനം വീട്ടിലും ഉണ്ട്. പക്ഷെ പലരും പേടിച്ചിരിക്കുന്ന പലരും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അതായത് ഞാൻ ആദ്യമേ അവിടെ നിന്ന് വന്ന് എടുത്ത് കറക്റ്റായിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് പുറത്തുനിന്നുള്ള വിഷ്വൽ കറക്റ്റായിട്ട് കാണിക്കുമ്പോൾ ഞാൻ അതിനകത്ത് നിന്ന് പറയുന്നതായിരിക്കും. പിന്നെ അത് നിങ്ങൾ കൃത്യമായിട്ടും അകത്തിരുന്ന് സ്റ്റിയറിംഗ് എങ്ങോട്ടൊക്കെയാണ് തിരിക്കുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഇവിടുന്ന് ഇത് കണ്ടോ, നമ്മളിപ്പോ ഇവിടുന്ന് കൃത്യമായിട്ട് നമുക്കൊരു വാഹനം തിരിക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു സൈഡ് തന്നെ ചേർത്ത് വരിക. നമ്മൾ ഈ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർത്ത് തന്നെ കൃത്യമായിട്ട് വന്നതിന് ശേഷം ലോട്ടാക്കാമോ അത്രത്തോളം ലെഫ്റ്റ് സൈഡിലോട്ടാക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, വാഹനം കൊണ്ട് നിർത്തുക. കാരണം നമ്മൾ വരുന്ന ഗിയർ വേറെ പല ഗിയറിലാകാം. എന്നിട്ട് വീണ്ടും നമ്മൾ ഫസ്റ്റ് ഗിയർ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തുക. ക്ലച്ച് കെട്ടി ഫസ്റ്റ് ഗിയർ കൊടുത്തു. എന്നിട്ട് നമുക്കിപ്പോ you turn ആണ് എടുക്കേണ്ടത്. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, നമുക്ക് സ്പേസ് കുറവാണ്, നമ്മൾ സ്റ്റിയറിംഗ് റൈറ്റിലേക്ക് ഫുള്ള് നമ്മൾ തിരിച്ചു പിടിക്കുന്നു. റൈറ്റിലേക്ക് ഫുള്ള് തിരിച്ചു പിടിച്ചതിന് ശേഷം എത്രത്തോളം നമുക്ക് ഫ്രണ്ടിലേക്ക് വാഹനത്തെ കൊണ്ടുപോകാമോ അത്രത്തോളം നിങ്ങളിലേക്ക് എടുക്കുക. അത്രയും കൃത്യമായി എന്ന് കണ്ടതിന് ശേഷം അവിടെ നിർത്തുക. വീണ്ടും എന്ത് ചെയ്യുക, റിവേഴ്സ് ഗിയർ കൃത്യമായിട്ട് കൊടുക്കും. നിങ്ങൾ പലരും എന്ത് ചെയ്യും, സ്വല്പം മാത്രം ഒന്ന് ലെഫ്റ്റിലേക്ക് തിരിക്കും. കാരണം ഇപ്പൊ റൈറ്റിലേക്ക് ഫുൾ ഒടിഞ്ഞ് കിടക്കുകയാണ്. സ്വല്പം മാത്രം എന്ത് ചെയ്യും, ഈ ലെഫ്റ്റിലേക്ക് ഒന്ന് തിരിക്കും വണ്ടി. എന്നിട്ട് പോലും ബാക്കിലോട്ട് എടുക്കുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട് കണ്ടാ, റൈറ്റിലേക്ക് തന്നെ കിടക്കുകയാണ്. കാരണം നമ്മൾ നമുക്ക് തന്നെ അറിയാം ഒന്നര രണ്ടോളം തിരിച്ചാലേ സ്ട്രൈറ്റ് പോലും ആകത്തുള്ളൂ. പലരും സ്വല്പം ഒന്ന് ലെഫ്റ്റിലേക്ക് തിരിക്കും, എന്ത് ചെയ്യും, ബാക്കിലേക്ക് എടുക്കും. എന്ത് സംഭവിക്കും, ആ ഈ ഒരു രീതി തന്നെ ഇങ്ങനെ തന്നെ പോകും. അപ്പൊ നമ്മൾ എന്ത് എന്ത് ചെയ്യണം, നമ്മൾ ഇവിടെ കൊണ്ട് നിർത്തിയതിന് ശേഷം ഫുള്ള് നമ്മൾ എങ്ങോട്ട് തിരിക്കണം, റിവേഴ്സ് ഗിയർ കൊടുത്തതിന് ശേഷം ഫുള്ള് നമ്മൾ ലെഫ്റ്റ് ലോക്ക് ആക്കണം. എന്നാൽ മാത്രമേ നമുക്ക് സ്പേസ് കൂടെ കുറഞ്ഞ ഒരു സ്ഥലത്ത് കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ബാക്കിലേക്ക് എടുക്കുമ്പോഴും ഒടിഞ്ഞൊടിഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടത്തുള്ളൂ. നമുക്ക് കണ്ടില്ലേ, ബാക്കിലെ ഫുള്ള് ഞാൻ ലോക്ക് ചെയ്തു, ബാക്കിലേക്ക് എടുക്കുകയാണ്. ബാക്കിലേക്ക് നമുക്ക് എത്രത്തോളം വരാമോ അത്രത്തോളം നമ്മൾ ബാക്കിലേക്ക് വരിക.
അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും പകുതിക്കോ ഒന്നും ആക്കി വെക്കരുത്. അതുകൊണ്ട് നമുക്ക് ഒടിഞ്ഞു കിട്ടത്തില്ല. എത്രത്തോളം ബാക്കിലേക്ക് വരിക അത്രത്തോളം നിൽക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യുക, അവിടെ നിർത്തി ഫസ്റ്റ് ഗിയർ കൊടുത്തു. വീണ്ടും നമ്മൾ എങ്ങോട്ട് തിരിക്കണം, നമുക്ക് പോകേണ്ട ഭാഗത്തേക്ക് ഫുള്ളി ലോക്ക് ചെയ്യുക. എങ്ങോട്ടാ? റൈറ്റിലേക്ക്. കേട്ടോ. അപ്പൊ നമ്മൾ നമുക്ക് തന്നെ അറിയാം റിവേഴ്സ് എടുക്കുമ്പോൾ ഓപ്പോസിറ്റ് എന്നാണ് അർത്ഥം. അപ്പൊ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതിന് നേരെ ഓപ്പോസിറ്റ് കാര്യങ്ങൾ വേണം എന്ത് ചെയ്യാൻ, റിവേഴ്സ് എടുക്കുമ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. കേട്ടോ. വീണ്ടും അവിടെ കൊണ്ട് നിർത്തി, വീണ്ടും റിവേഴ്സ് ഗിയർ കൊടുത്തു, വീണ്ടും നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിച്ചു. കണ്ടോ, ഫുള്ള് തന്നെ നമ്മൾ ലോക്ക് ചെയ്യണം, എന്നാലേ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തിരിച്ചു കിട്ടത്തുള്ളൂ. കണ്ടോ, ഫുള്ള് ലോക്ക് ചെയ്തു. നമുക്ക് എത്രത്തോളം വരണോ അത്രത്തോളം കൊണ്ടുവരിക. വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുക്കുക. കണ്ടോ, കൃത്യമായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ നമുക്കൊരു വാഹനം ഏത് ചെറിയ റോഡിലും നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കും. ഇപ്പൊ ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസിന് ശേഷം നിങ്ങളുടെ പ്രാക്ടീസ് പോയാലും പ്രായം കൊണ്ടായിരിക്കും, നിർത്തിക്കോ എന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, ഏഴ് എഴുപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നു. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ്ട് കരുതുന്നുണ്ട്, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. ഇത് പറയാനുള്ള കാരണം പലരും വിളിച്ചു ചോദിക്കും, ഞങ്ങളുടെ ജില്ലയിൽ പോകാനോ ഞങ്ങളുടെ ജില്ലയിൽ പോകാനോ. നിങ്ങൾ കേരളത്തിന്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഇടയിലുള്ള ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യും. ഇനിയിപ്പം അകത്തൂടെ കറക്റ്റായിട്ട് കയറി ഇരുന്നപ്പോ എങ്ങനെയാണ് കൃത്യമായിട്ട് തിരിച്ചതിന്റെ കൂട്ടത്തിൽ എങ്ങനെയാണ് സ്റ്റിയറിംഗ് തിരിച്ചതെന്നുള്ള കാര്യങ്ങളുള്ള ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഗിയർ കൊടുത്തതും അതുപോലെ തന്നെ തിരിച്ചതും നിങ്ങൾക്ക് അത് മനസ്സിലാകും. ഓക്കെ, അതായത് നമ്മളിപ്പോ ഈ ഒരു സൈഡ് തന്നെ ചേർത്ത് കൊണ്ട് നിർത്തണം കേട്ടോ. അപ്പൊ സ്പേസ് ഇത്രയേ ഉള്ളൂ, സൈഡ് ചേർത്ത് തന്നെ വരുന്നു. എന്നിട്ട് അവിടെ കൊണ്ട് നിർത്തിയിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തുക. കാരണം നമ്മൾ പല ഗിയറിലാണ് വന്നത്. ഫസ്റ്റ് ഗിയർ ഇട്ടു. എന്ന് അതിനുശേഷം എന്ത് ചെയ്യുന്നു, നമ്മൾ ബാക്കിലെ മിററിൽ നോക്കുന്നു, വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തുന്നു. എന്ത് ചെയ്യുന്നു, ഫുള്ള് റൈറ്റിലേക്ക് തിരിച്ചു പിടിക്കുന്നു. കാരണം നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ദാണ്ട് ഇങ്ങോട്ടാണ് വരേണ്ടത്. കണ്ടാ, ഫുള്ള് ഈ ഒരു ഭാഗത്തേക്ക് തിരിച്ചു പിടിച്ചു, ദാണ്ട് ഇങ്ങോട്ട് മുന്നോട്ട് എടുക്കുന്നു കേട്ടോ. കൃത്യമായിട്ട് എത്രത്തോളം വരാമോ അത്രത്തോളം നമുക്ക് ഫ്രണ്ടിലേക്ക് വരിക. വീണ്ടും അവിടെ നിർത്തിയതിനു ശേഷം ചെയ്യണം, റിവേഴ്സ് ഗിയർ കൃത്യമായിട്ട് നിങ്ങൾ ആദ്യമേ കൊടുക്കുക. കാരണം പലരും എന്ത് ചെയ്യും, ഗിയർ ഇടാനും മറന്നുപോകും. അതുപോലെ തന്നെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ദാണ്ട് ഇങ്ങനെ റൈറ്റോട് കിടക്കുക, സ്വല്പം മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, എന്നിട്ട് ഇങ്ങനെ ആക്കുള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യുന്നത്, വണ്ടി തിരിഞ്ഞു കിട്ടാത്ത കണ്ടില്ലേ. അപ്പൊ നമ്മുടെ വണ്ടിയുടെ ബാക്ക് എങ്ങോട്ടാണ് വരേണ്ടത്, ദേ അങ്ങോട്ട് വരാനുണ്ട്. അപ്പൊ നമുക്ക് എത്രത്തോളം നമ്മുടെ വണ്ടിയുടെ ബാക്കിന് എത്രത്തോളം പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് എത്തിക്കാമോ അതിനനുസരിച്ച് എന്ത് ചെയ്യാം, വീണ്ടും സ്റ്റിയറിംഗ് ഫുള്ള് നമ്മളെ എങ്ങോട്ട് തിരിക്കണം, ഫുള്ള് നമ്മൾ ലെഫ്റ്റിലേക്ക് ലോക്ക് ചെയ്യുക. അതിന് ബാക്കിലേക്ക് എടുക്കുക കണ്ടാ. കൃത്യമായിട്ട് നിങ്ങൾ മിററിൽ നോക്കി വേണം ബാക്ക് എടുക്കാൻ നേരം നിങ്ങൾ ബാക്കിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. രണ്ട് സൈഡിലെ മിററിൽ നോക്കിക്കോണം. കൃത്യമായിട്ട് ബാക്കിൽ എത്രത്തോളം വരാമോ അത്രത്തോളം കൊണ്ട് നിർത്തുക. അതിനുശേഷം വീണ്ടും എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയർ നിങ്ങൾ ആദ്യമേ ഉറപ്പ് വരുത്തുക.
അതിനുശേഷം വീണ്ടും റൈറ്റിലേക്ക് തിരിച്ചു പിടിക്കുക. കണ്ടാ, വീണ്ടും എത്രത്തോളം നമ്മൾ അല്ലാതെ പകുതിയാക്കി നിങ്ങൾ വെക്കരുത്. എത്രത്തോളം നമുക്ക് സ്പേസ് കുറവുള്ളിടത്തെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് വേണം എന്ത് ചെയ്യാൻ നിങ്ങൾ വെക്കാൻ വേണ്ട. ലോക്ക് ചെയ്തു, ഞാൻ മുമ്പോട്ട് എടുക്കുന്നു കേട്ടാ. എന്നാലേ നമുക്ക് ഒടിഞ്ഞൊടിഞ്ഞ് കിട്ടത്തുള്ളൂ. എത്രത്തോളം വരാമോ അത്രത്തോളം കൊണ്ട് നിർത്തി വീണ്ടും നിങ്ങൾ റിവേഴ്സ് ഗിയർ കൊടുത്തു, സ്റ്റിയറിംഗ് ലോക്ക് ചെയ്യുക. കണ്ടാ, ഫുള്ളി ലോക്ക് ചെയ്യുന്നു. ലോക്ക് ചെയ്യാൻ നിങ്ങൾ എടുക്കരുത്, കാരണം നമുക്ക് സ്പേസ് കുറവാണ്. ലോക്ക് ചെയ്തു ബാക്കിലേക്ക് എത്രത്തോളം എടുക്കുക. കണ്ടാ, കൃത്യമായിട്ട് നമുക്ക് ഒടിഞ്ഞ് കിട്ടും. എത്രത്തോളം ബാക്കിലോട്ട് അത്രത്തോളം വരിക. നമുക്ക് ഫ്രണ്ടിൽ സ്പേസ് ആണെങ്കിൽ നമുക്ക് പിന്നെ പിന്നെ ബാക്കിലോട്ട് എടുക്കേണ്ട കാര്യമില്ല. അവിടെ നിർത്തുക, ഫസ്റ്റ് ഗിയർ കൊടുക്കുക, വീണ്ടും നമ്മൾ റൈറ്റിലേക്ക് തിരിക്കുന്നു. കണ്ടാ, റൈറ്റിലേക്ക് തിരിച്ചതിന് ശേഷമേ നിങ്ങൾ എടുക്കുക. ഇപ്പൊ എടുത്തോണ്ടാ തിരിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പം ആ എടുക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തിരിഞ്ഞ് കിട്ടണമെന്നില്ല. സ്പീഡിൽ നമുക്ക് അതിന് വണ്ടിയും പോകാനുള്ള ചാൻസ് ഉണ്ട്. കണ്ടാ, കൃത്യമായിട്ട് നമ്മുടെ ഭാഗത്തേക്ക് ആയതിനു ശേഷം വീല് നേരെയാക്കി വെച്ചാൽ ഇതുപോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു വാഹനം നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കാണിച്ചതും പറഞ്ഞു തന്നതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട്, അല്ലെ ഇനി ഒരു വീഡിയോ ചെയ്യാമെന്നോ ആ കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഈ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയെന്നുള്ള ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.